4 വർഷം കൊണ്ട് 63,000 കോടി രൂപ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയെന്നും അത് സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചുവെന്നും BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ. കേന്ദ്ര ഫണ്ട് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ധവളപത്രം കൊണ്ടുവരണമെന്നും കൃത്യമായ ഉത്തരം പറയണമെന്നും ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി തകർന്ന സംഭവത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയ്ക്കെതിരെ നടന്ന പ്രതിഷേധ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു ശോഭ. ചെറുവിരൽ അനക്കരുത് എന്ന് നേതാക്കന്മാർ ആജ്ഞാപിച്ചാൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് വീണ. വണ്ടാനം മെഡിക്കൽ കോളേജിലെ അമ്മയും കുഞ്ഞും മരിച്ചു. എന്നിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ രാജിവെക്കുകയോ ചെയ്തോ? എന്നിട്ട് ഇന്നലെ ബോധക്ഷയം ഉണ്ടാക്കിയിരിക്കുകയാണ്. അഭിനയമാണിത്. ഇത് സിനിമയല്ല. വീണ ജോർജ് ശരീരമനങ്ങി പ്രവർത്തിച്ചിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. ഒരു യോഗത്തിൽ സംസാരിക്കാൻ പോലും പോയിട്ടില്ല. കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണ് വീണയ്ക്ക്. ഒരമ്മയുടെ മനസ്സുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ തന്നെ രാജിവെക്കുമായിരുന്നു. ഇത് നന്നായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നവർക്ക് ഇത് നൽകാൻ പറയുമായിരുന്നു. ബിന്ദുവിൻ്റെ മരണത്തിൽ ഒന്നാം പ്രതിയാണ് വീണ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപടി സ്വീകരിക്കുന്നില്ല? മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ടവർ ചികിത്സ കിട്ടാതെ പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ഇന്ന് രോഗമുള്ള ഒരാൾക്ക് MRI scanning report കിട്ടുന്നത് 6 മാസം കഴിഞ്ഞാണ്. ഈ രീതി മാറ്റണം. ആരോഗ്യമേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള പണം സംസ്ഥാന സർക്കാർ വെട്ടിക്കുറച്ചു. എന്നിട്ട് നിങ്ങൾക്ക് പനി വന്നാൽ, വയറുവേദന വന്നാൽ നിങ്ങൾ അമേരിക്കയിലേക്ക് പോകും. കേന്ദ്രത്തിൻ്റെ പണം ആരുടെ പോക്കറ്റിലേക്കാണ് പോയത് എന്ന് അറിയണമെന്നും ശോഭാ സുരേന്ദ്രൻ ശക്തമായി പറയുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തി സംഭവം നടന്ന് 27 മണിക്കൂറുകൾക്ക് ശേഷം ആരോഗ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുകയാണ്. ബിന്ദുവിൻ്റെ മരണം വേദനിപ്പിക്കുന്നു, ആ കുടുംബത്തിന്റെ ദുഃഖം എന്റെയുമെന്നാണ് മന്ത്രി വീണ ജോർജ് FBയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മന്ത്രിയുടെ FB post ഇങ്ങനെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദാരുണമായ അപകടത്തിൽ പ്രിയപ്പെട്ട ബിന്ദു മരണമടഞ്ഞ സംഭവം ഏറെ വേദനിപ്പിക്കുന്നതാണ്. ആ കുടുംബത്തിന്റെ ദുഃഖം എന്റെയും ദുഃഖമാണ്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നു. സർക്കാർ പ്രിയപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് ഒപ്പമുണ്ടാകും. ഇന്നലെ ഉച്ചയ്ക്കാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചത്. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ അനാസ്ഥ കാരണം 2 മണിക്കൂറിന് ശേഷമാണ് ബിന്ദുവിനെ കണ്ടെടുത്തത്. ബിന്ദുവിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ മന്ത്രിമാരെയും എത്തിയില്ല എന്നുള്ള ആരോപണം ഉയരുന്നതിനിടെയാണ് ഒരു ദിവസം പിന്നിട്ട ശേഷം ഫേസ്ബുക്ക് പോസ്റ്റുമായി ആരോഗ്യമന്ത്രി എത്തിയത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലും ബിന്ദുവിന്റെ മരണത്തെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടായിരുന്നില്ല. ഇന്ന് മാധ്യമപ്രവർത്തകരോടും മന്ത്രി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനിടെ മന്ത്രിയുടെ പ്രതികരണത്തിലെ ആത്മാർത്ഥതയില്ലായ്മ ചൂണ്ടിക്കാണിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്.